എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞ് ഒരു അവിയൽ പരുവമായി കിടക്കുകയാണ് കേരളത്തിലെ ചില കേസുകളും സംഭവ വികാസങ്ങളുമൊക്കെ. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും മാസപ്പടി ചോദ്യം ഒരു വശത്ത്, ഇതിനിടയിലിതാ മറ്റു ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ ഇടനിലക്കാരന് ഹൈറിച്ച് കേസിലും ബന്ധമെന്ന് വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്യാൻ ഇ ഡി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ സ്വപ്ന സുരേഷ് ഇടനിലക്കാരനെന്ന ആരോപണം ഉന്നയിച്ച വിജേഷ് പിള്ളയ്ക്ക് ഹൈറിച്ച് തട്ടിപ്പ് കേസിലും ബന്ധം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലാണ് വിജേഷ് പിള്ളയാണ് ഹൈറിച്ച് ഉടമകൾക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോം നൽകിയതെന്ന് വ്യക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജേഷ് പിള്ളയെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. നാൽപ്പത് കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് നാൽപ്പത് കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് ഒ ടി ടി പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട ഇരുവർക്കുമിടയിൽ നടന്നിട്ടുണ്ടെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇടപാടുകളെ സംബന്ധിച്ച രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആദ്യം കഴിഞ്ഞ വെള്ളിയാഴ്ച ഹാജരാകാനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ അന്ന് വിജേഷ് പിള്ള ഹാജരായില്ല. തുടർന്ന് ഇ ഡി വീണ്ടും സമൻസ് നൽകുകയായിരുന്നു എന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമും അനുബന്ധ സോഫ്റ്റ്വെയറുകളും വിജേഷ് പിള്ളയിൽ നിന്നാണ് ഇവർ വാങ്ങിയിരിക്കുന്നതെന്നാണ് ഇ ഡി അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇടപാടുകാരൻ സോഫ്റ്റ്വെയർ പരിശോധിച്ചാൽ പന്ത്രണ്ടര ലക്ഷത്തോളം അംഗങ്ങൾ ഇവരുടെ ഒ ടി ടിക്ക് ഉണ്ടെന്നാണ് മനസ്സിലാവുക. എന്നാൽ ഈ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത സിനിമകൾ മൂന്ന് മാസം കൊണ്ട് പതിനായിരത്തോളം ആളുകളെ കണ്ടിട്ടുള്ളൂ എന്ന് സൈബർ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയുള്ള തട്ടിപ്പാണ് നടന്നത് എന്നാണ് ആരോപണം. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സുകളുടെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് തൃശൂർ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഉടമകൾ നടത്തിയത്. ഇതിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയുള്ള തട്ടിപ്പും ഉൾപ്പെടുന്നു. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരായ പരാതി ഒത്തുതീർപ്പാക്കാൻ വിജേഷ് പിള്ള മുഖേന C P M secretary M V Govindan മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ ആരോപണം. ഇതേ തുടർന്ന് വിജേഷ് പിള്ളയുടെ കളമശ്ശേരിയിലെ ഓഫീസിൽ ഇ ഡി സംഘം റെയ്ഡ് നടത്തിയിരുന്നു. W G N Infotech private limited എന്ന സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് വിജേഷ് പിള്ള. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്റ്റാർട്ടപ്പാണിത്.